ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കി അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ junior cooperative inspector Kerala bank പരീക്ഷയ്ക്ക് ശേഷം കോർപ്പറേഷനൊക്കെ മെയിനായിട്ട് കോർപ്പറേഷൻ മേഖലയിൽ, സഹകരണ മേഖലയിലൊക്കെ ജോലി ആ, അന്വേഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒട്ടനവധി ആളുകളുണ്ട്. നമുക്കറിയാം, പരീക്ഷയൊക്കെ ജെ സി ഐ പരീക്ഷയും കേരള ബാങ്കിൻ്റെ പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതി വീണ്ടും വീണ്ടും പരീക്ഷകൾ എഴുതി മുന്നോട്ട് പോകുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രതീക്ഷയായിട്ടാണ് ഇപ്പോൾ C S E B notification വരുന്നത്. നമുക്കറിയാം, പുതിയതായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സി എസ് ഇ ബി പരീക്ഷയ്ക്ക് ഇത്തവണ അപ്ലൈ ചെയ്യാനുണ്ടാവും. അവരൊക്കെ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കൊക്കെയുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മുടെ സി എസ് ഇ ബിയുടെ സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ സൈറ്റിൽ, സി എസ് ഇ ബിയുടെ സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം നിലവിൽ സി എസ് ഇ ബി വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കാനുള്ളത്. ഏകദേശം ജൂനിയർ ക്ലർക്ക് കാഷ്യർ മാത്രം വേക്കൻസി ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസി വരും. ഇരുന്നൂറ്റി അറുപത്തിനാല് ഒഴിവുകളുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുക എന്നുള്ളതാണ്. നിലവിൽ സി എസ് ഇ ബി പരീക്ഷ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷൻ നിങ്ങൾക്കറിയാം. ഒരു വർഷത്തിൽ ഒരു രണ്ടും മൂന്നും തവണയൊക്കെ വിളിക്കുന്ന പരീക്ഷയാണ്, സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന ആളുകളുണ്ടാവാം, ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരുണ്ടാവാം. ആദ്യമായിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടി ആ, നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ, സിലബസ് അറിയാൻ, നിങ്ങളുടെ മുഴുവൻ സംശയങ്ങളും നമുക്ക് ആ, നിങ്ങൾക്ക് മുഴുവൻ സംശയങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു വെബിനാർ നമുക്ക് ആ, ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച ഒരു വെബിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. മാസ്റ്റർ കി അക്കാഡമിയുടെ ആ, അധ്യാപകർ നിങ്ങൾക്കറിയാം, നമ്മുടെ എക്സ്പെർട്ടായിട്ട് കോപ്പറേറ്റീവ് മേഖലയിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള അധ്യാപകരാണ് നമുക്ക് നമ്മുടെ ക്ലാസ്സുകളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാം ഉൾപ്പെടുന്ന ഒരു വെബിനാർ ആയിരിക്കും നമുക്ക് ഒന്നാം തീയതി, ഡിസംബർ ഒന്നാം തീയതി നമുക്ക് വെബിനാർ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. വെബിനാറിൻ്റെ ലിങ്ക് നമ്മുടെ നമ്പറുകളിൽ വിളിച്ചാൽ മതി. വെബിനാറിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുകളുണ്ട്, താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളുണ്ട്. ഈ നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? വെബിനാറിൻ്റെ ലിങ്ക് കിട്ടും. ഞായറാഴ്ചത്തെ വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റും. ഓക്കെ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ, നിങ്ങളിപ്പോൾ നോട്ട് ചെയ്ത് വെച്ചേക്കുന്ന സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ അവതരിപ്പിക്കാം. നിങ്ങൾക്ക് എന്ത് കിട്ടും? അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇരുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസിയാണ് ഉള്ളത്. ഇരുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസിയാണുള്ളത്. ഒരു വലിയ വിജ്ഞാപനമായിട്ട് ഇതിനെ കാണുക. പഠിച്ചു തുടങ്ങിയവർ ആ ഒരു ആവേശത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ഇനി പഠിച്ചു തുടങ്ങാനുള്ളവരുണ്ട്, ആദ്യമായിട്ട് അപ്ലൈ ചെയ്യാനിരിക്കുന്നവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ തന്നെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. സി എസ് ഇ ബിയുടെ സൈറ്റിൽ ചെന്നിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ വഴി എന്ത് ചെയ്യുക? പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അതിലുണ്ടാവും. അതുവഴി നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. വൺ ടൈം വൺ ടൈമായിട്ട് രജിസ്റ്റർ ചെയ്ത ശേഷം അപ്ലൈ ചെയ്ത് പറഞ്ഞത് ഇത് ചെയ്യാനിരിക്കുന്നവരോടും ആദ്യമായിട്ട് പരീക്ഷ എഴുതാനിരിക്കുന്നവരോടും ഒക്കെയാണ്. നമുക്കറിയാം ബി കോം കോപ്പറേഷനും എച്ച് ഡി സിയും ജെ ഡി സിയും ഒക്കെ കഴിഞ്ഞ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമാണ് ഈ ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഒരു വർഷത്തിൽ മൂന്ന് തവണയൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത് അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നു, നമ്മൾ ഒഴിവുകളുടെ എണ്ണം അറിഞ്ഞു, ഇരുന്നൂറ്റി അറുപത്തിനാല് ഒഴിവുകളാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ നോട്ടിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് നോട്ടിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വെബിനാർ വെബിനാർ നമുക്ക് ഞായറാഴ്ച ഡിസംബർ ഒന്നിന് ഞായറാഴ്ച ഉണ്ടാവും. അതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പുറകിൽ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയേ, കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ എത്ര? ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ക്ലർക്ക് ക്യാഷ്യറിന്റെ കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമുക്ക് നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ. ക്ലർക്ക് ക്യാഷ്യറിന്റെ കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമുക്ക് ജനുവരി മാസം പത്ത് വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം കിട്ടും. ജനുവരി പത്ത് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനുള്ള ടൈം കിട്ടും. നമ്മൾ അതുവരെ ആരും നോക്കിയിരിക്കണ്ട. നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? സി എസ് ഇ ബിയുടെ സൈറ്റിൽ ചെല്ലുക, നോട്ടിഫിക്കേഷൻ അവിടെ ഉണ്ടാവും. ഓക്കെ, അതുവഴി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അപ്ലൈ ചെയ്തേക്കുക. നമ്മളറിയാം, നമ്മൾ ഇത് ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്യുന്നതാണ്. സി എസ് ഇ ബി പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്യുന്നവരാണ്. നമുക്ക് ഏറ്റവും സഹകരണ ബാങ്കുകളിലൊരു ജോലിയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവസാനം വരെ ആരും നോക്കിയിരിക്കേണ്ട. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? നോട്ടിഫിക്കേഷൻ നിങ്ങൾ വൺ ടൈമായിട്ട് രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. വൺ ടൈമായിട്ട് രജിസ്റ്റർ ചെയ്യാത്ത ആദ്യമായിട്ട് പരീക്ഷ എഴുത എഴുതുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പോൾ തന്നെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങിക്കോ. നമ്മൾ ഇന്ന് വന്ന നോട്ടിഫിക്കേഷൻ നോക്കാം. നമുക്ക് ഇന്ന് ജസ്റ്റ് ഇന്ന് വന്നു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ ലഘു വിജ്ഞാപനം ഇറങ്ങി. നമുക്ക് നോക്കാം എന്താണ് നമ്മൾ ഇന്ന് പറഞ്ഞേക്കുന്നത്. സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ ലഘു വിജ്ഞാപനം എന്താണെന്ന് നോക്കാം. വിജ്ഞാപന തീയതി ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന പത്ത് ഒന്നിനാണ്. പത്ത് ഒന്നിനാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കേണ്ട അവസാന തീയതി പത്ത് ഒന്നിനാണ്. ഫുള്ളി ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ വഴി വേണം അപ്ലൈ ചെയ്യാൻ. ഓഫ്ലൈനായിട്ടൊരു ഒരു ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കറിയാം കേരള പി എസ് സി പോലെ തന്നെയാണ്. സി എസ് ഇ ബിയുടെ സൈറ്റിൽ ചെന്നിട്ട് വേണം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രിയേറ്റ് ചെയ്തവർ അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോ. പത്താം തീയതി വരെ നമ്മൾ എന്തായാലും നോക്കിയിരിക്കണ്ട. ഓക്കെ, നോക്കിയേ, നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. നമുക്കറിയാം നിയമന രീതി നമുക്കറിയാം നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷകൾ നടത്തി അത് പ്രകാരം ഇൻ്റർവ്യൂ പരീക്ഷകൾ നടത്തി അതിൻ പ്രകാരം ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഇൻ്റർവ്യൂ നടത്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉദ്യോഗാർത്ഥികളെ ജോലിക്കായിട്ട് സി എസ് ഇ ബി സഹകരണ പരീക്ഷാ ബോർഡ് തെരഞ്ഞെടുക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. നിയമന രീതി നേരിട്ടുള്ള നിയമനം, പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ ഓൺലൈൻ എഴുത്തു പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമനം നടക്കുന്നത്. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളാണ്.
അപേക്ഷ സമർപ്പിക്കൽ അപേക്ഷ സമർപ്പിക്കൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷവും, ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തത് അത് പൂർത്തിയാക്കുക. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് ഏതാ W W W dot C S E B dot Kerala dot G O V dot in എന്ന ആ ഒരു സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഓക്കെ, അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ വിശദ വിവരങ്ങൾക്ക് സഹകരണ പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് കാണുക. ഓക്കെ, അതുപോലെ തന്നെ ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യർ തസ്തികയ്ക്ക് ഒ എം ആർ പരീക്ഷയും മറ്റുള്ള കാറ്റഗറിയിലേക്കുള്ള പരീക്ഷ ഓൺലൈനും ആയിരിക്കും. അപ്പം ജൂനിയർ ക്ലർക്ക് കാഷ്യറുകാർക്ക് ഓഫ്ലൈൻ ആണ്, ഒ എം ആർ പരീക്ഷയാണ്. ബാക്കിയുള്ള ബാക്കിയുള്ള തസ്തികയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഓൺലൈൻ പരീക്ഷയായിരിക്കും കേട്ടോ. ഓൺലൈൻ വഴിയായിരിക്കും പരീക്ഷ നടത്തുന്നത്. നമുക്ക് C S E B clerk കാഷ്യറിന് നമുക്ക് ഒ എം ആർ എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, നോക്കിയേ, കാറ്റഗറി നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തിക നോക്കിയേ, സെക്രട്ടറി മൂന്നൊഴിവുകളാണുള്ളത്. എത്ര? മൂന്നൊഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, മൂന്നൊഴിവുകളാണ്. തസ്തിക assistant secretary, chief accountant or internal auditor അല്ലെങ്കിൽ അക്കൗണ്ടന്റ്, പതിനഞ്ച് ഒഴിവുകളുണ്ട്. കാറ്റഗറി നമ്പർ എത്ര? കാറ്റഗറി നമ്പർ പന്ത്രണ്ടാണ് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ചീഫ് അക്കൗണ്ടന്റിന്റെ അല്ലെങ്കിൽ ഇന്റേണൽ ഓഡിറ്ററിന്റെ അല്ലെങ്കിൽ അക്കൗണ്ടന്റിന്റെ കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിനുശേഷം നോക്കിയേ, കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യർ. നോക്കിയേ, ഇരുന്നൂറ്റി അറുപത്തിനാല് ഒഴിവുകൾ, ഇരുന്നൂറ്റി അറുപത്തിനാല് ഒഴിവുകൾ. അപ്പോൾ ഈ കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ത്? ഒ എം ആർ പരീക്ഷ. ബാക്കിയുള്ളതിനൊക്കെ ഓൺലൈൻ പരീക്ഷയായിരിക്കും, ബാക്കിയുള്ളതിനൊക്കെ ഓൺലൈൻ പരീക്ഷയായിരിക്കും. നോക്കി അടുത്ത് നോക്കിയേ, കാറ്റഗറി നമ്പർ ഫോർട്ടീൻ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തിക ഏതാ? സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, ഒറ്റ ഒഴിവാണല്ലോ, ഒറ്റ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്, ഒരു ഒഴിവാണ്. കാറ്റഗറി നമ്പർ പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് data entry operator, data entry operator ആണ് കാറ്റഗറി നമ്പർ പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തിക ടൈപ്പിസ്റ്റ് ആണ്, ഒരു ഒഴിവാണുള്ളത്. അപ്പൊ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഏഴ് ഒഴിവും ടൈപ്പിസ്റ്റിന് ഒരു ഒഴിവുമാണുള്ളത്, ഒരു ഒഴിവാണ് ടൈപ്പിസ്റ്റിനുള്ളത്. ഓക്കെ, പ്രായപരിധി നോക്കിയേ, പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും നാൽപ്പത് വയസ്സ് തികയാൻ പാടില്ലാത്തതുമാണ്. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനെട്ട് വയസ്സ് തികഞ്ഞവരായിരിക്കണം. എന്നാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാൽപ്പത് വയസ്സ് തികയാനും പാടില്ല, നാൽപ്പത് വയസ്സ് തികയാനും പാടില്ല. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനെട്ട് വയസ്സ് തികഞ്ഞവരായിരിക്കണം.
നാൽപ്പത് വയസ്സ് തികയാനും പാടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഏജ് പ്രശ്നം ഉണ്ടെന്ന് തോന്നിക്കുന്നവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, എന്നാൽ പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ചു വർഷത്തെ ഇളവ്. നമുക്കറിയാം പി എസ് സിയിലും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ചു വർഷത്തെ ഇളവുണ്ട്, അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്, അതിവിടെ ആപ്ലിക്കബിൾ ആണ്. അപ്പൊ അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്, അതിവിടെ എന്താണ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നോക്കിയേ നോക്കിയേ ഉയർന്ന പ്രായപരിധിയിൽ അഞ്ചു വയസ്സത്തെ ഇളവും മറ്റു പിന്നോക്ക വിഭാഗത്തിന് O B C O B സിക്കാർക്ക്, അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർക്ക്, economically weaker section E W S economically weaker section ഉണ്ട്, അവർക്കും എന്തുണ്ട് മൂന്ന് വർഷത്തെ ഇളവുണ്ട്. മൂന്ന് വർഷത്തെ ഇളവ്, മൂന്ന് വർഷം വയസ്സിളവുണ്ടായിരിക്കും. ആർക്കൊക്കെയാ? ഇ ഡബ്ല്യു എസുകാര്. ഇ ഡബ്ല്യു എസുകാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട്, നിയമാനുസൃതമായ വയസ്സിളവ് മൂന്ന് വർഷത്തെ ഉണ്ട് ഇ ഡബ്ല്യു എസുകാർക്ക്. അതുപോലെ ഒ ബി സിക്കാർക്കും എന്തുണ്ട്? നിയമാനുസൃത വയസ്സിളവ് എത്ര വർഷമുണ്ട്? മൂന്ന് വർഷമുണ്ട്. വിമുക്ത ഭടന്മാർക്കും എന്തുണ്ട്? നിയമാനുസൃതമായ വയസ്സിളവ് എത്ര വർഷമുണ്ട്? മൂന്ന് വർഷമുണ്ട്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയേ? അത് ക്ലിയർ ആയേ? അപ്പോ ബാക്കി നോക്കിയേ, ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവ്, പത്ത് വയസ്സ് പത്ത് വർഷത്തെ ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വയസ്സ് പത്ത് വർഷത്തെ വയസ്സിളവുണ്ടായിരിക്കും. അതുപോലെ തന്നെ വിധവകൾക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ, അഞ്ച് വർഷം വിധവകൾക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കൃത്യമാണേ, നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ച് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, ഏജിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, അത് ക്ലിയർ ആയേ? അത് ക്ലിയർ ആയേ? അടുത്ത് നോക്കിയേ, ഉദ്യോഗാർത്ഥികൾ സഹകരണ പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിനു ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സി എസ് ഇ ബിയുടെ വിജ്ഞാപനത്തിൽ, ഇന്നത്തെ വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും തസ്തികകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, നമ്മളിത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാവാം. ഈ സി എസ് ഇ ബി സംബന്ധിച്ച് പരീക്ഷ എങ്ങനെ, സിലബസ് എങ്ങനെ, സിലബസിൽ നമുക്ക് എത്ര മാർക്ക് ഏൺ ചെയ്താൽ നമുക്ക് മുൻകൂട്ടി ഇതൊരു പറയാൻ കഴിയും, എത്ര മാർക്കിന് മുകളിലുള്ളവർക്കൊക്കെ ഒരു എന്താ വിജയം ഉണ്ടാവും എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയുന്ന ഒരു പരീക്ഷ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കണം, ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ടാവും. ഈ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ സംശയങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പറ്റും. ഞങ്ങളുടെ ആ വെബിനാർ ഞായറാഴ്ചയാണ്, ഒന്നാം തീയതിയാണ്, ഡിസംബർ ഒന്നാം തീയതിയാണ് വെബിനാർ. ഈ വെബിനാറിൽ എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. വെബിനാറിന്റെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഈ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് കിട്ടും, അതുവഴി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡിസംബർ രണ്ടാം തീയതി സി എസ് ഇ ബിയുടെ ഏറ്റവും പുതിയ ബാച്ചുകളും മാസ്റ്റർ കീ അക്കാഡമി ആരംഭിക്കുകയാണ്.
കൃത്യമായി നിങ്ങളെ പരിശീലിപ്പിക്കും. കൃത്യമായി നിങ്ങൾക്ക് മാക്സിമം എക്സാംസും മോഡൽ എക്സാംസും മോക്ക് എക്സാംസും ലൈവ് സെക്ഷനും ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റഡി പ്ലാനുകളടക്കം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ മനുഷ്യസാധ്യമായത്, ഒരു പരീക്ഷയ്ക്ക് നമുക്ക് മനുഷ്യസാധ്യമായതല്ല, നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തിക്കാൻ മനുഷ്യസാധ്യമായതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി ചെയ്യും. ഞങ്ങളുടെ അധ്യാപകരൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യാം. മാസ്റ്റർ കീ അക്കാഡമി ഡിസംബർ രണ്ട് തിങ്കളാഴ്ച പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. സി എസ് ഇ ബിയുടെ സെക്കൻഡ് ബാച്ച് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ആ ബാച്ചിലേക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. വളരെ ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് മാസ്റ്റർ കീ അക്കാഡമി ലക്ഷ്യം വെക്കുന്നത്. അത് നിങ്ങൾ കഴിഞ്ഞ കേരള ബാങ്കിലായാലും ജെ സി ഐ പരീക്ഷയ്ക്കൊക്കെ കണ്ടതാണ്. ഞങ്ങളുടെ ഡെമോ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഞങ്ങളുടെ എക്സാമുകളിലൊക്കെ ഒട്ടനവധി ആളുകൾക്ക് എന്താ പറയുക, നമ്മുടെ നമ്മൾ മോഡൽ എക്സാമിൽ പരിശീലിപ്പിച്ച ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പരീക്ഷയ്ക്കൊക്കെ വന്നത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ളൊരു വഴിയാണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ അധ്യാപകരെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കൃത്യമായ പരിശീലനം നിങ്ങൾക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യും. മനുഷ്യസാധ്യമായതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയും വലിയൊരു ഉറപ്പ് നിങ്ങളിലേക്ക് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വെബിനാർ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾക്ക് അറിയാനും സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പഠിച്ചു തുടങ്ങിക്കോ. എല്ലാവരും പഠനത്തിന്റെ ഈ പഠനത്തിന്റെ ആലസ്യത്തിൽ ജെ സി ഐ പരീക്ഷ കഴിഞ്ഞു, കേരള ബാങ്ക് പരീക്ഷ കഴിഞ്ഞു, ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ചാടി എഴുന്നേറ്റ് പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. അങ്ങനെയുള്ളവരൊക്കെ ആ ആലസ്യത്തിൽ നിന്ന് ഉണരേണ്ട സമയമാണ്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെന്ത് ഈ വർഷം തന്നെ, ഇപ്പൊ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്കൊരു ജോലി, സഹകരണ ബാങ്കിൽ ഒരു കൃത്യമായ ഒരു ജോലി എന്ന നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ വെബിനാർ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.